ഒരു യോഗിയുടെ ആത്മകഥയിൽ പരമഹംസ യോഗാനന്ദൻ യേശുദേവനുമായി കണ്ടുമുട്ടുന്ന ഒരു രംഗത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ലോകത്തിൻ്റെ ചിരപ്രതിഷ്ഠമായ വിശുദ്ധ മതഗ്രന്ഥങ്ങളെല്ലാം സത്തയിൽ ഒന്നാണ്. അവ മനുഷ്യന് അവൻ്റെ ഉത്കർഷത്തിലേക്കുള്ള യാത്രയിൽ പ്രചോദനം നൽകുന്നു. സെൽഫ് റിയലൈസേഷൻ മാഗസിനു വേണ്ടി പുതിയ നിയമത്തിൻ്റെ കുറേ ഭാഗങ്ങൾക്ക് എൻ്റേതായ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന കാലം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ സമയങ്ങളിൽ ഒന്നായിരുന്നു. ഇരുപത് നൂറ്റാണ്ടുകളായി പരിതാപകരമായ വിധത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പലതിൻ്റെയും യഥാർത്ഥ സാരം അനുമാനിക്കുന്നതിന് എനിക്ക് മാർഗദർശനം നൽകണമെന്ന് ക്രിസ്തുദേവനോട് ഭക്തിപ്രകർഷത്തോടെ ഞാൻ കേണു പ്രാർത്ഥിച്ചു. ഒരു രാത്രി എൻസിനിറ്റാസ് ആശ്രമത്തിൽ നിശബ്ദമായ പ്രാർത്ഥനയിൽ ഞാൻ മുഴുകിയിരുന്നപ്പോൾ എൻ്റെ ഇരിപ്പുമുറി ഒരു നീല വെളിച്ചം കൊണ്ട് നിറഞ്ഞു. അനുഗ്രഹീതനായ യേശുദേവൻ്റെ തേജസ്സുറ്റ രൂപം ഞാൻ ദർശിച്ചു. നേർത്ത താടിയും മീശയുമുള്ള ഒരു ഇരുപത്തിയഞ്ചുകാരൻ ചെറുപ്പക്കാരനെ പോലെ കാണപ്പെട്ട അദ്ദേഹത്തിൻ്റെ നടുവേ പകുത്ത നീണ്ട കറുത്ത തലമുടിക്ക് ചുറ്റും തിളങ്ങുന്ന സ്വർണ്ണ നിറത്തിൽ ഒരു പരിവേഷമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിതാന്തമായ വിസ്മയം ദ്യോതിപ്പിക്കുന്നവയായിരുന്നു. ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവ അനന്തമായി വ്യത്യസ്ത ഭാവങ്ങൾ പൂണ്ടു. അവയിലെ ദിവ്യമായ ഓരോ ഭാവവ്യത്യാസത്തോടുമൊപ്പം അവ പകർന്നു തന്ന വിജ്ഞാനം ഞാൻ ഉൾക്കാഴ്ച കൊണ്ടു മനസ്സിലാക്കി. കോടാനുകോടി ലോകങ്ങളെ നിലനിർത്തുന്ന വൈഭവം അദ്ദേഹത്തിൻ്റെ മഹനീയ ദൃഷ്ടിയിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഒരു വിശുദ്ധ പാനപാത്രം അദ്ദേഹത്തിൻ്റെ ചുണ്ടോടടുത്ത് പ്രത്യക്ഷമായി. അതെൻ്റെ ചുണ്ടുകളിലേക്ക് താഴ്ന്നു വന്നു. എന്നിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് മടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കു ശേഷം അദ്ദേഹം മനോഹരമായ വാക്കുകൾ ഉച്ചരിച്ചു. അവ അത്ര വ്യക്തിപരമായിരുന്നതിനാൽ എൻ്റെ ഹൃദയത്തിൽ ഞാനവ ഭദ്രമായി സൂക്ഷിക്കുന്നു.